നമസ്കാരം, JK മീഡിയയിലേക്ക് സ്വാഗതം. 2 ദിവസം മുമ്പ് അഞ്ചൽ വെസ്റ്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഫിദ ഫാത്തിമയ്ക്കും ആദിയയ്ക്കും അഞ്ചലിൽ നിന്ന് ഏകദേശം 1 പവനോളം തൂക്കം വരുന്ന സ്വർണ്ണമാല കളഞ്ഞു കിട്ടി. മാല കുട്ടികൾ തൊട്ടടുത്തുള്ള കടയിൽ ഏൽപ്പിക്കുകയും കടയുടമ മാല കിട്ടിയ വിവരം അഞ്ചൽ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയും പോലീസ് നടത്തിയ തിരച്ചിലിൽ മാല യഥാർത്ഥ ഉടമയെ അഞ്ചലിലെ ഉപജില്ലാ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന സിബിയുടെ മാലയാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. ഇതിനെ തുടർന്ന് സിബി അഞ്ചൽ പോലീസ് സ്റ്റേഷനിലെത്തി കുട്ടികളെ വിളിച്ചു വരുത്തി ആദരിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് ഇന്ന് രാവിലെ 10 മണിയോടുകൂടി തടിക്കാടുള്ള തടിക്കാടൻസ് കൂട്ടായ്മയുടെ ഭാരവാഹിയും സ്കൂൾ SMC അംഗവും കൂടിയായ സജാദ്, ബാഷ, അൻഷാദ് എന്നിവർ ചേർന്ന് കൂട്ടായ്മയുടെ പേരിൽ കുട്ടികളെ ആദരിക്കുകയും മൊമന്റോ നൽകി സ്വീകരിക്കുകയും ചെയ്തു. JK മീഡിയയ്ക്ക് വേണ്ടി റിപ്പോർട്ടർ ജ്യോതിക.
സത്യസന്ധത എന്താണെന്ന് അവർ അന്വർത്ഥമാക്കി. ആ അന്വർത്ഥമാക്കലാണ് നമ്മുടെ അഭിമാനമാണ് ആ കുഞ്ഞുങ്ങൾ. എപ്പോഴും നമ്മുടെ നാടിന് അഭിമാനമായി ഇത്തരത്തിലുള്ള സത്യസന്ധമായ നിലപാട് സ്വീകരിക്കാൻ നമ്മൾക്ക് ഓരോരുത്തർക്കും കഴിയണം. ആ നിലയിൽ ആ സത്യസന്ധമായ നിലപാട് സ്വീകരിച്ച രണ്ട് കുഞ്ഞുങ്ങളെ ആദരിക്കാൻ നമ്മൾ കാണിക്കാൻ ആദരിക്കാൻ തീരുമാനിച്ച തടിക്കാടൻസ് ക്ലബിനെയും അതുപോലെ ഈ സ്കൂളിനെ അങ്ങനെ ചിട്ടപ്പെടുത്തി നമ്മുടെ കുട്ടികളെ ഒരു ശരി നല്ല നിലയിൽ ശരിയായ ദിശയിലേക്ക് ചിട്ടപ്പെടുത്താൻ വേണ്ടിയിട്ട് ഈ കലാലയത്തിന് കഴിയുന്നു എന്നുള്ളതാണ്. അതിലൂടെ ഈ കലാലയത്തിന്റെ പേര് എങ്ങും എന്നും നിലനിൽക്കും. ആ കലാലയത്തിന്റെ പേര് പ്രശസ്തി വളരുന്നതോടൊപ്പം നമ്മുടെ കുഞ്ഞുങ്ങളെ സത്യസന്ധമായ നിലപാടിലേക്ക് കൈപിടിച്ചുയർത്താൻ നമ്മുടെ അധ്യാപകർക്ക് കഴിയുന്നുണ്ട്. അതെന്നും ഒരു മാതൃകയാണ്. നമ്മുടെ കുട്ടികൾ ഈ സമൂഹത്തിന്റെ മാതൃകയാണ്. അവരെ കണ്ട് നമ്മളെല്ലാവരും പഠിക്കണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നത്. ആ കുട്ടികളെ സത്യസന്ധതയെ അങ്ങേയറ്റം പ്രോത്സാഹിപ്പിക്കുകയും അനുമോദിക്കുകയും ചെയ്യും.
ഹാദിയ ഫാത്തിമയെ നമ്മുടെ ഈ സ്കൂളിനും നമ്മുടെ ഈ നാടിനും ഒരു മാതൃകയായ ഒരു സംഭവം കഴിഞ്ഞ ദിവസം നടന്നു. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നോ അത്? അറിഞ്ഞു, അല്ലേ? അപ്പൊ അവരുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട് കിട്ടിയ ഒരു സ്വർണ്ണമാല അവർ വളരെ മാതൃകാപരമായി നമ്മളെ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചു. അത് കൃത്യമായി ആ നഷ്ടപ്പെട്ട ആൾക്ക് തിരിച്ചു കിട്ടി. നഷ്ടപ്പെട്ട ആളും നമ്മുടെ ഒരു മുൻകാല ഇവിടുത്തെ ഒരു ജീവനക്കാരനായിരുന്നു. അപ്പൊ ആ കുഞ്ഞുങ്ങൾ കാണിച്ച വലിയ മാതൃക നമ്മുടെ ഈ നാടിനും ദേശത്തിനും നമുക്ക് ഏവർക്കും ഒരു അഭിമാനമാണ്. ആ കുട്ടികളെ.